രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
B J P Malappuram east ജില്ലാ പ്രസിഡന്റ് പ്രഖ്യാപനവും കൺവെൻഷനും WANDOOR ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ നമ്മളോടൊപ്പം വരണം. വലിയൊരു പ്രയാണം ആരംഭിക്കണം. ഒരുപാട് പോരാട്ടങ്ങൾ നടന്നിട്ടുള്ള ഭൂമിയാണ്. വാസുദേവ മാഷാണെങ്കിലും ജനചന്ദ്രൻ മാഷാണെങ്കിലും ജയേന്ദ്ര ജയേന്ദ്രേട്ടനാണെങ്കിലും ഭരതേട്ടനാണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ള ഐതിഹാസികമായ പോരാട്ടങ്ങളുണ്ട്. താനൂരിന്റെയൊക്കെ മണ്ണിൽ വെടിവെപ്പിന്റെ രാഷ്ട്രീയമുണ്ട്. ഒരുപാട് സഹപ്രവർത്തകന്മാർ മരിച്ചു വീണ മണ്ണാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ പേറുന്ന മണ്ണ്. ആരും പട്ടികജാതിക്കാരനില്ലാത്ത സമയത്ത് ഈ ഹരിതകാവ്യ പതാക ഉയർത്തിപ്പിടിച്ച WANDOOR ഗോപാലേട്ടന്റെ മണ്ണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാട്ടം നടത്തിയവന്റെ മണ്ണ്. ആ മണ്ണിലാണ് ഐതിഹാസികമായ പരിവർത്തനം തീർക്കാൻ, കേരള രാഷ്ട്രീയത്തിൽ ഒരു ഉത്തേജക രാഷ്ട്രീയമുണ്ടാക്കാൻ. ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയം മാറി. ഏതാണ്ട് ഒമ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മുടെ പാർട്ടി.
കേന്ദ്ര ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ നിർദ്ദേശം മലപ്പുറം ഈസ്റ്റ് ജില്ല ഇന്നു മുതൽ പി ആർ രശ്മിൽനാഥ് നയിക്കും എന്നാണ്.
ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പ്രഖ്യാപനം നടത്തി. പാർട്ടി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി മലപ്പുറത്തെ മൂന്ന് ജില്ലകളായി തിരിച്ചിരിക്കുകയാണ്. ഇതിൽ നിലമ്പൂർ, WANDOOR, മഞ്ചേരി, ഏറനാട്, പെരിന്തൽമണ്ണ എന്നീ നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന WANDOOR ആസ്ഥാനമായുള്ള കിഴക്കൻ മേഖലയുടെ പ്രസിഡന്റായാണ് പി ആർ രശ്മിൽനാഥിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലാ general secretary B Ratheesh, C Vasudevan, K P Baburaj, Aji Thomas, advocate Sreeprakash, T P Sulfath, C K Kunjumuhammad, K P Gopinath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.